ഹായ് ഹലോ, ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് രണ്ട് ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒറ്റ വീഡിയോയിൽ ഞാനങ്ങ് പ്രസൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാത്രിയായപ്പോൾ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ അങ്ങ് ബോറടിക്കുന്നു. അപ്പോൾ ചേട്ടായി പറഞ്ഞു നമുക്ക് ജസ്റ്റ് ഒരു ഡ്രൈവിന് പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ മൂന്ന് പേരും കൂടെ റെഡിയായിട്ട് പുറത്തോട്ടിറങ്ങിയപ്പോഴാണ് ചേട്ടായി പറഞ്ഞത് നമുക്കൊരു കാര്യം ചെയ്യാം, ആശേച്ചിയുടെ ശോഭ ചേച്ചിയുടെ അടുത്ത് പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ പുറത്തോട്ടിറങ്ങിയിട്ട് നേരെ വണ്ടി വിട്ടു പിടിച്ചു ചേച്ചിമാരുടെ വീട്ടിലോട്ട്. ചേട്ടായിയുടെ അമ്മ അവിടെ ഉണ്ട് കേട്ടോ. നാളെ നമ്മുടെ ചേട്ടായിയുടെ ഫാമിലിയിലൊരു എന്താ പറയുക ഒരു ചടങ്ങിന് പോകണ്ടെന്നതുകൊണ്ട് അമ്മ അങ്ങോട്ട് പോയെന്നാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് പലഹാരങ്ങളും സാധനങ്ങളും ഒക്കെ വാങ്ങിച്ച് നേരെ വീട്ടിലോട്ട് പോവാം എന്നും പറഞ്ഞ് പൊയ്ക്കൊണ്ടിരുന്നപ്പം ചേച്ചിയുടെ ഹസ്ബൻഡ് ഇങ്ങനെ നടന്നു വരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെ എന്നെ നീലൂട്ടനെ അവിടെ ഇറക്കി നിർത്തിയിട്ട് ചേട്ടായി ചേട്ടനെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് പിന്നെ ഞങ്ങളെ പിക്ക് ചെയ്യാനായിട്ട് വന്നു കേട്ടോ. അങ്ങനെ ചെന്നതും റോഡിൽ ചേട്ടായി ഇങ്ങോട്ട് വരുമ്പോഴേ ഒരു മാങ്ങ കിടക്കുന്നുണ്ടേ. പക്ഷേ അത് കിളി കടിച്ചതായിരുന്നു കേട്ടോ. കമന്നിങ്ങനെ കിടന്നതുകൊണ്ട് അവിടെ കുറേ പട്ടികളും ഉണ്ടായിരുന്നു. പട്ടികളുടെ കടി കിട്ടാഞ്ഞത് ഭാഗ്യം. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. കുറച്ച് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന്. ബൈക്കിന് പോവാണെങ്കിൽ എളുപ്പമാണ്. അങ്ങനെ പോയപ്പം കുട്ടിപ്പട്ടാളങ്ങൾ രണ്ടുപേരും കൂടെ ഞങ്ങളെ നോക്കി അവിടെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് പറയുന്നുണ്ടായിരുന്നു യൂട്യൂബിൽ ഇടരുത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ടൈമാട്ടോ ഇപ്പോഴത്തെ അവർ താമസിക്കുന്ന വീട്ടിലോട്ട് വരുന്നത്. ഞങ്ങളിതുവരെ അവർ ഷിഫ്റ്റ് പഴയ വീട്ടിൽ നിന്ന് ഷിഫ്റ്റ് ആയതിന് ശേഷം ഞങ്ങളിതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണത് രാത്രിയിലുമാണ് വരുന്നത്. പെട്ടെന്ന് തീരുമാനിച്ചതായതുകൊണ്ട് എന്തോ ഒരു പക്ഷേ അവിടെ ഡേഞ്ചർ എന്ന് പറയുന്നത് ഈ പട്ടിക്കുട്ടനാണ് കേട്ടോ. അവൻ ഭയങ്കര മോശം ആളാണ്, മോശം ആൾ. അങ്ങനെ നീലൂട്ടൻ അവിടെ അങ്ങ് ജോയിൻ ആയിട്ടുണ്ട്. ലാസ്റ്റ് വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, അവിടെ നിൽക്കുവാ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ രാത്രിയാവുമ്പോൾ ഇപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നീലൂട്ടന് എന്തൊക്കെയോ മാറ്റങ്ങൾ അവൾ അവനിൽ വന്നിട്ടുണ്ട് കേട്ടോ. രാത്രി ഉറക്കത്തിൽ നിന്ന് എണീ എഴുന്നേറ്റിരുന്ന് ഭയങ്കര സങ്കടത്തിൽ കരയുക. ഇനി സ്വപ്നം കണ്ടിട്ടാന്നോ ഒന്നും അറിയത്തില്ല, അതൊന്നും അറിയത്തില്ല. രാത്രി ഭയങ്കര നിർബന്ധവും കരച്ചിലും ബഹളവും സങ്കടവും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് നിർത്തിയിട്ട് വരാനും ഒരു മടിയായിരുന്നു. അപ്പോൾ ഇത്ര ഇവരാണ് കേട്ടോ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ.
അപ്പോൾ അങ്ങനെ നീലൂട്ടനെ അവിടെ നിർത്തിയില്ല. ഞങ്ങൾ തിരിച്ചു പോന്നപ്പം തിരിച്ചു കൊണ്ടുവന്നു കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴത്തേന് ആശേച്ചിയും ഹസ്ബൻഡും കൂടെ വന്നു. പിന്നെ അവർ വന്നപ്പോഴത്തേനും പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് കാര്യവും ഒക്കെ പറഞ്ഞ് കുറേ നേരം അവിടെ ഇരുന്നു. വീടൊന്നും കയറി കാണാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ രാത്രിയിലും കൂടെ പോയതുകൊണ്ടും അത് മാത്രമല്ല എനിക്കാണെങ്കിൽ നല്ല എന്തോ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് പിന്നെ അധിക നേരം അവിടെ നിന്നതുമില്ല. ഞങ്ങൾ പിന്നെ ഞങ്ങൾ ചെന്നപ്പം ശോഭ ചേച്ചി ഞങ്ങൾക്ക് നാരങ്ങ വെള്ളം തന്നായിരുന്നു. അങ്ങനെ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് ചേച്ചി എന്നിട്ട് പറഞ്ഞു കേട്ടോ, ചൂടായതുകൊണ്ടാണ് ചായ ഇടാഞ്ഞത്, ചൂടത്തൂന്ന് വന്നതല്ലേ, അതുകൊണ്ടാ നാരങ്ങ വെള്ളം എടുത്തതെന്ന് ചേച്ചി പറയുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് അവിടെ കുറേ നേരം കാര്യം പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്ന് എല്ലാവരും ഞങ്ങൾ ചെന്നപ്പം പുതിയ ഏതോ ഒരു സിനിമ ഇട്ട് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ സിനിമയൊക്കെ കണ്ടുകൊണ്ടിരുന്ന് പിന്നെ നീലൂട്ടൻ പിന്നെ അവിടെ അങ്ങ് സെറ്റായി. കാരണം ചേച്ചിമാരെ രണ്ടുപേരെയും കണ്ടതിൽ പിന്നെ അവന് പിന്നെ തിരിച്ച് വരണമെന്നില്ല, അവിടെ തന്നെ നിൽക്കാനായിരുന്നു പ്ലാൻ. അച്ചാമ്മ അവിടെ ഉണ്ടല്ലോ. പക്ഷേ ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു രാത്രിയിൽ പിന്നെ നമ്മുടെ സമാധാനം കാണത്തില്ല, രാത്രി ഇനി ഉണരുമോ കരയുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനായിരിക്കും. അപ്പോൾ പിന്നെ തീരുമാനിച്ചു ഒരു ദിവസം പകൽ രാവിലെ വന്നിട്ട് വൈകിട്ട് വരെയും അവനെ അവിടെ നിർത്തി എൻജോയ് ചെയ്തിട്ട് വരാം എന്നൊക്കെ തീരുമാനിച്ചിട്ട് ഞങ്ങൾ നേരെ രാത്രി യാത്രയില്ല എന്നും പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ട് പുട്ടുണ്ടാക്കണമായിരുന്നു. വീട്ടിൽ ചെന്നിട്ട് വേണം അതെല്ലാം പരിപാടികളെല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ. വീട്ടിൽ ചെന്ന് പുട്ടുണ്ടാക്കണം, അങ്ങനത്തെ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുക്കളയൊന്നും ഒതുക്കി ഞങ്ങൾ പത്ത് മണിയായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ, ഇങ്ങോട്ട് വരാമെന്ന് തീരുമാനിച്ചത്. പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ ഒരു കാവ് പോലെ എന്തോ ഒരു സംഭവം കേട്ടോ, ചെറിയൊരു കോവിൽ പോലെ എന്തൊക്കെയോ കണ്ട്. പക്ഷേ അവിടെ ഒരു കാവി തോർത്ത് വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ, അയയിൽ വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് അത് കണ്ടപ്പോഴത്തേനും എനിക്ക് തോന്നി കാവി തോർത്തുടുത്തിട്ട് ആരോ അവിടെ നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. പിന്നെ ഞാൻ ശ്രദ്ധിച്ചു നോക്കിയപ്പോഴും എനിക്ക് അതേപോലെ തന്നെ തോന്നുന്നു ആരോ നിൽക്കുന്നെന്നവിടെ. പക്ഷേ അങ്ങനെ ഇല്ലായിരുന്നു, അത് തോർത്ത് അയയിൽ വിരിച്ചിട്ടേക്കുമായിരുന്നു. എൻ്റെ തോന്നലായിരുന്നിരിക്കാം ചിലപ്പം. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് കുറച്ച് നേരം എന്താ പറയുക, ഞാൻ ഡ്രസ്സൊന്നും മാറിയിട്ടില്ല കേട്ടോ. എനിക്ക് പിന്നെ പണ്ട് തൊട്ടേ ഉള്ള സ്വഭാവമാണ്, എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഡ്രസ്സ് മാറ്റത്തില്ല. അത് ഭയങ്കര ഒരു ബാഡ് ഹാബിറ്റ് എന്നൊക്കെ പറയത്തില്ലേ, ഭയങ്കര മടിയാന്നേ ഡ്രസ്സൊക്കെ മാറ്റാനായിട്ട്.
കുറേ നാളിന് ശേഷം ഞാൻ ഈ കണ്ണാടി തുടച്ചു കേട്ടോ. കണ്ണാടി തുടച്ചതിൻ്റെ പ്രഹസനമാണ് നിങ്ങളീ കാണുന്നത്. അല്ലെങ്കിൽ ഞാൻ ഈ കണ്ണാടിയുടെ ഫ്രണ്ടിൽ നിന്നിട്ട് കണ്ണാടി കാണിച്ചുകൊണ്ടുള്ള വീഡിയോ ഞാൻ എടുക്കുമോ? ഇല്ല, ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മളുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ്. രാവിലെ എഴുന്നേറ്റ് നീലൂട്ടൻ റെഡിയായി, ഫുഡ് കുറച്ച് കഴിച്ചു, അപ്പമായിരുന്നു എടുത്തത്. അപ്പോൾ അത് കുറച്ച് കഴിച്ചിട്ട് അംഗൻവാടി പോവാനായിട്ട് റെഡിയായിട്ട് ഇതാ ഇറങ്ങി കേട്ടോ. അങ്ങനെ ചേട്ടായി രാവിലെ ചേട്ടായി റെഡിയായിട്ട് പോ കൊണ്ടുവിടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ലേറ്റാവും. അപ്പോൾ അതുകൊണ്ട് ചേട്ടായി കൊണ്ടുവിട്ടിട്ട് വന്ന് ഫുഡ് കഴിച്ചിട്ട് റെഡിയായി ജോലിക്ക് പോകാമെന്നും പറഞ്ഞ് പോയി കേട്ടോ. അങ്ങനെ ഞാൻ നേരെ വന്ന് നോക്കുന്നത് നമ്മുടെ പൂച്ചക്കുട്ടനെ കേട്ടോ. ഇവിടെ സൂപ്പറായിട്ട് സുഖമായിട്ട് ഇരിപ്പുണ്ട്, ഒരു കുഴപ്പവും ഇല്ല, സേഫായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. പിന്നെ അമ്മപ്പൂച്ച ഇടയ്ക്ക് വന്ന് പാലൊക്കെ കൊടുക്കും, അങ്ങനെ ഹാപ്പി ആവും ആൾ. പക്ഷേ ഇത്തിരി ടെററാണ് ആൾ കേട്ടോ. അടുത്തോട്ട് ചെല്ലുമ്പോൾ ഭയങ്കര അറ്റാക്കാണ്. പക്ഷെ ക്യൂട്ടാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇനിയുള്ള പരിപാടി എന്ന് വെച്ചാൽ ഞാനും ചേട്ടായിയുടെ കൂടെ പോവാം കേട്ടോ. ഞാനും കൂടി റെഡിയായിട്ട് ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ചേട്ടായിയുടെ കൂടെ ഞാനും കൂടെ വാലെ തൂങ്ങിയ പോലെ പോകുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ ഞാൻ പറഞ്ഞ കാര്യമായിരുന്നു, ചേട്ടായിയുടെ ഫാമിലിയിൽ ഒരു ചടങ്ങ് നടക്കുന്നുണ്ട്. അപ്പോൾ ചടങ്ങെന്ന് പറയാൻ പറ്റത്തില്ല, എനിവേ അപ്പോൾ അവിടോട്ടൊന്ന് പോകണമായിരുന്നു. ഞാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചിരുന്നേ. അപ്പോൾ ചേട്ടായി സമയമായപ്പോൾ എന്നോട് പറഞ്ഞു, നീയും കൂടി വാ ഇറങ്ങ്, നമുക്ക് ഒരുമിച്ച് ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറിനെയൊക്കെ കണ്ട്, ഞാൻ ഡോക്ടറിനെ കാണുന്നില്ല, ചേട്ടായി ഡോക്ടറിനെയൊക്കെ കണ്ടിട്ട് നമുക്ക് ഒരുമിച്ച് പോയി ഉച്ചയ്ക്ക് പോയി ഫുഡ് കഴിച്ചിട്ട് എന്നെ അവിടെ നിന്ന് ബസ് കയറ്റി വിടാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ പോയി. ജൂബിലിയിലായിരുന്നു, പാളയത്തെ ജൂബിലിയിലായിരുന്നു കേട്ടോ പോയത്. അങ്ങനെ അവിടെ ചെന്ന് ചേട്ടായി ഡോക്ടറിനെ കണ്ടു. ചേട്ടായിയുടെ ജോലികളെല്ലാം കഴിഞ്ഞ് ഞാനവിടെ പോസ്റ്റ് അടിച്ചിരുന്നെങ്കിലും വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. മൊബൈൽ കയ്യിലുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അത്രയ്ക്ക് ബോറടിക്കത്തില്ലല്ലോ എന്നാണല്ലോ ഐതിഹ്യം, അങ്ങനെയാണോ അറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ നേരെ ഇറങ്ങി. ഇറങ്ങിയിട്ട് ഇനി ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാട്ടോ. അമ്മയും എല്ലാവരും നേരത്തെ അങ്ങ് വരും, നേരെ അവിടെ വരും. ഞങ്ങൾ അവിടെ ചെന്നിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുക്കാനും ഒന്നും നിന്നില്ല. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ചിറങ്ങിയിട്ട് കടയിൽ കയറിയിട്ട് രണ്ട് നാരങ്ങ വെള്ളം കുടിക്കും കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു അവിടെ ഇരുന്നപ്പോഴത്തേനും, ഭയങ്കര ചൂടായിരുന്നേ. അങ്ങനെ ആ ചൂട് എടുത്ത് പുറത്തോട്ടിറങ്ങിയപ്പോഴാണ് ചേട്ടായി പറഞ്ഞത് നമുക്ക് രണ്ട് നാരങ്ങ വെള്ളം കുടിക്കാമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആഹാ, അതിപ്പോൾ ലാഭമായല്ലോ. അങ്ങനെ ഞങ്ങൾ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. കുടിച്ചിട്ട് ചേട്ടായി ഞാനും കൂടെ നേരെ നീലൂട്ടനെ വിളിക്കാനായിട്ട് പോയി. നീലൂട്ടനെ അംഗൻവാടി വിട്ടിട്ടാണല്ലോ നമ്മൾ പോയത്. നീലൂട്ടനെ വിളിക്കാനായിട്ട് പോയി. അപ്പോൾ വരുന്ന വഴിക്ക് കുറച്ച് മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടായിക്കിനി വൈകിട്ട് പോയാൽ മതി കേട്ടോ, നാല് മണിയൊക്കെ കഴിയുമ്പോൾ ഇറങ്ങിയാൽ മതി. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴി മാങ്ങ വാങ്ങിച്ചു, പിന്നെ ചായക്ക് കടി വാങ്ങിച്ചു കേട്ടോ, മോദകം വാങ്ങിച്ചു, ബോണ്ട വാങ്ങിച്ചു, പരിപ്പ് വട വാങ്ങിച്ചു. ഇതെല്ലാം വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് അതൊന്നും എടുത്തില്ല, പകരം മാങ്ങ അരിഞ്ഞ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മാങ്ങ അരിഞ്ഞ് കഴിക്കാനായിട്ട് എല്ലാം റെഡിയാക്കി. നീലൂട്ടനാണെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്ന് അവന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചേട്ടായി ഇങ്ങനെ എത്തി എത്തി നോക്കുന്നുണ്ട് കേട്ടോ. അത് ഈ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, മാങ്ങ അരിഞ്ഞ് കഴിഞ്ഞോ അരിഞ്ഞ് ചെത്തിക്കഴിഞ്ഞോ ചെത്തിക്കഴിഞ്ഞോ എന്നിങ്ങനെ എത്തി എത്തി നോക്കുന്നുണ്ടായിരുന്നു. ഈ വീഡിയോ കണ്ടപ്പോഴാണ് ചേട്ടായിക്കും അത് മനസ്സിലായത് അല്ലേ, കൊതിയൻ. അങ്ങനെ ഞങ്ങൾ മാങ്ങയൊക്കെ അരിഞ്ഞ് കഴിച്ചിട്ട് ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിശേഷങ്ങളും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കേട്ടോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. പിന്നെ ബാക്കിയുള്ള നമ്മളുടെ വിശേഷങ്ങളും, ഞാനൊരു ലൈഫ് സ്റ്റൈൽ വ്ളോഗ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും കാര്യങ്ങളുമൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നം ബാക്കി ഇനി കുറേ കാര്യങ്ങളിനി വരാനുണ്ട്, തീരുമാനിക്കുന്നുണ്ട്, ഫിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നടക്കുവാണെങ്കിൽ ഞാൻ നിങ്ങളുടെ മുമ്പിലത് പ്രസൻറ്റ് ചെയ്യുന്നതായിരിക്കും, കാര്യങ്ങളൊക്കെ വന്ന് സംസാരിക്കുന്നതായിരിക്കും, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് വന്ന് സംസാരിക്കുന്നതായിരിക്കും. അതുവരെ ഞാനൊന്നും പറയുന്നില്ല, എല്ലാം നടക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സമയത്ത് നടക്കട്ടെ എന്നാണ് ഇപ്പം ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഞങ്ങൾ മാങ്ങയൊക്കെ അരിഞ്ഞ് കഴിച്ചിട്ട് ഞങ്ങളൊന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് കിടന്നു. നീലൂട്ട റെസ്റ്റ് എടുപ്പിക്കത്തില്ല, അത് വേറെ കാര്യം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷങ്ങൾ പറയാം. അതുവരെ ബായ്.